എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഈ വീഡിയോസിൽ കാണുന്ന ഒരു ബീറ്റൽ ക്രോസ് പാലാട്, ഒന്നര ലിറ്ററിൻ്റെയൊക്കെ അടുത്ത കൂടി പാല് വരുന്ന ആടാണ്. നല്ല വെള്ളം കൂടി തീറ്റയൊക്കെ ഉണ്ട്. നല്ല നെട്ടുപാറും കാലുയരൊക്കെ ഉള്ള നല്ല ആടാണ്. നല്ല വള്ളിക്കണ്ണും ഫേസ് പഞ്ചൊക്കെ ഉള്ള ആട്. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. വീഡിയോസ് കണ്ടതിന് ശേഷം ഇതിൽ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മതി. ഡെലിവറി സൗകര്യമുണ്ട്. ഡെലിവറി വാഹനങ്ങൾ പോകുന്ന എല്ലാ റൂട്ടിലൂടെയും അതിൻ്റെ ചാർജോട് കൂടെ ഡെലിവറി ഉണ്ട്. സ്ഥലം മണ്ണാർക്കാടാണ്. വില ഉദ്ദേശിക്കുന്നത് പതിമൂന്ന് എണ്ണൂറ്റമ്പത്. താല്പര്യമുള്ളവർ വീഡിയോസ് കണ്ടതിന് ശേഷം മാത്രം വിളിക്കുക. സ്ഥലം മണ്ണാർക്കാടാണ്. ഈ വീഡിയോസിൽ കാണുന്ന ഒറിജിനൽ മലബാറി പാലാട് കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞ ആടാണ്. ഒരു പ്രസവമായിട്ടുള്ളൂന്ന് പറഞ്ഞ് മൂന്ന് കുട്ടികളുണ്ടായിരുന്നു. കുട്ടികളെ പിരിച്ച ആടാണ്. മൂന്ന് കുട്ടികളെ, നാല് പല്ല് പ്രായം. ആടിന് ഒരു ലിറ്റർ പാല് കറക്കുന്നുണ്ട്. നല്ല കാലുകരം ഇടനീട്ടമൊക്കെ ഉള്ള ആടാണ്. വളർത്താൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വിളിക്കുക. അതിൻ്റെ ഡെലിവറി ചാർജിൽ കേരളത്തിലെല്ലാ റൂട്ടിലൂടെയും പെറ്റ്സ് ഡെലിവറി വാഹനം പോകുന്ന എല്ലാ റൂട്ടിലൂടെയും ഡെലിവറി സൗകര്യമുണ്ടായിരിക്കുന്നതാണ്. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക. സ്ഥലം മണ്ണാർക്കാട്. വില ഉദ്ദേശിക്കുന്നത് പതി പതിമൂന്ന് എണ്ണൂറ്. വളർത്തവർക്ക് പറ്റിയതാണ്. നല്ലൊരു പാലാട്, മലബാറി ഒറിജിനൽ മലബാറി ആടാണ്. മോഴ ഇനത്തിൽപ്പെട്ട മലബാറി മോഴ ഇനത്തിൽപ്പെട്ട ഒരു പാലാട്. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. മൂന്ന് കുട്ടികളെ കിട്ടുന്ന ആടാണ്. പ്രസവത്തിൽ മൂന്ന് കുട്ടികളാണ് ഫസ്റ്റ് പ്രസവത്തിൽ തന്നെ. അതുകൊണ്ട് ഇനിയും മൂന്ന് കുട്ടികളുണ്ടാവാൻ ചാൻസ് ഉണ്ട്. ആവശ്യക്കാരുണ്ടെങ്കിൽ വീഡിയോസ് കണ്ടതിന് ശേഷം വിളിക്കുക. പതിമൂവായിരത്തി എണ്ണൂറ് രൂപ.
വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യമായ ഒരു പോത്തും കുട്ടിയും ഒരു കാളക്കുട്ടിയും വിൽപ്പനക്ക്. അത്യാവശ്യം തീറ്റയും കൂടിയുമെല്ലാം ഉണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി നാൽപ്പത്തി അയ്യായിരം രൂപ. സ്ഥലം പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട്ടിനടുത്ത് കല്ലാങ്കുഴി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ രണ്ട് പെണ്ണാട്ടുംകുട്ടികൾ വിൽപ്പനക്ക്. ഏകദേശം നാല് മാസം പ്രായം. നല്ല ഇടനീട്ടം ചെവിനീട്ടമെല്ലാം ഉണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ രണ്ട് പെണ്ണാട്ടുംകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം മഞ്ചേരിക്കടുത്ത് കരോപ്പറമ്പ്. ഒരു മലബാരി നർച്ചന ആട് വിൽപ്പനക്ക്. എട്ട് ദിവസത്തിനുള്ളിൽ പ്രസവം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. വളർത്തുകാർക്ക് അനുയോജ്യം. ഇത് മൂന്നാമത്തെ പ്രസവം.
ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പത്തായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം എടവണ്ണ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
നാല് ഫ്ലൈൻ ഡക്കുകൾ വിൽപ്പനക്ക്. ഒരു വയസ്സ് പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പീസിന് നാനൂറ്റി അൻപത് രൂപ. സ്ഥലം തിരൂരിനടുത്ത് വൈലത്തൂർ. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ രണ്ട് കാളകൾ വിൽപ്പനക്ക്. രണ്ട് വയസ്സിന് മുകളിൽ പ്രായം. ഏകദേശം നാനൂറ്റി അൻപത് കിലോയ്ക്ക് മുകളിൽ ഇറച്ചിത്തൂക്കം പ്രതീക്ഷിക്കുന്നു. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി ഒരു ലക്ഷത്തി ഇരുപത്തി എട്ടായിരം രൂപ. സ്ഥലം തിരൂരിനടുത്ത് നിറമരുതൂർ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഒരു എച്ച് എഫ് ചെനപ്പശു വിൽപ്പനക്ക്. രണ്ടാമത്തെ പ്രസവത്തിനാണ് ഇപ്പോൾ ചെന ഉള്ളത്. ചെന ആറുമാസം കഴിഞ്ഞു. വളർത്തുകാർക്ക് അനുയോജ്യം, നല്ല ഇണക്കമുള്ള ഒരു പശുവാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില അൻപത്തി രണ്ടായിരം രൂപ. സ്ഥലം കണ്ണൂർ ജില്ലയിലെ പേരാവൂർ.
അഞ്ച് ഗോസുകൾ വിൽപ്പനക്ക്. മൂന്ന് മാസം പ്രായം. മെയിൽ ഫീമെയിൽ എല്ലാമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു പീസിന് ആയിരത്തി മുന്നൂറ് രൂപ. സ്ഥലം കോട്ടക്കലിനടുത്ത് സ്വാഗതമാട്.
ഒരാടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനക്ക്. രണ്ടും പെടക്കുട്ടികളാണ്. അത്യാവശ്യം തീറ്റയും കൂടി വെള്ളം കുടിയുമെല്ലാം ഉണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി പതിനൊന്നായിരത്തി തൊള്ളായിരം രൂപ. സ്ഥലം മഞ്ചേരിക്കടുത്ത് പയ്യനാട് കരോപ്പറമ്പ്. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
വാരി ചെനയാട് വിൽപ്പനക്ക്. ആദ്യത്തെ പ്രസവം, രണ്ട് മാസം കൺഫേം ചെനയാണെന്നാണ് പറയുന്നത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒൻപതിനായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം കണ്ണൂർ. ത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില അൻപത്തി മൂവായിരം രൂപ. സ്ഥലം എറണാകുളം ജില്ലയിലെ കോതമംഗലം. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഒരു കാളക്കുട്ടി വിൽപ്പനക്ക്, ഒരു വയസ്സിന് മുകളിൽ പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനാറായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം കോട്ടക്കലിനടുത്ത് രണ്ടത്താണി. ഒന്നര വയസ്സ് കഴിഞ്ഞ ഒരു കുള്ളം പശു വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനെട്ടായിരം രൂപ. സ്ഥലം കണ്ണൂർ ജില്ലയിലെ ചെറുപുഴ. വളർത്താൻ അനുയോജ്യമായ ഒരു മലബാരി ആടും അതിൻ്റെ രണ്ടര മാസം പ്രായമായ രണ്ട് മുട്ടൻകുട്ടികളും വിൽപ്പനക്ക്. ഇത് രണ്ടാമത്തെ പ്രസവം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരാടും രണ്ട് കുട്ടികളും കൂടി പതിനാറായിരം രൂപ. സ്ഥലം കാസർഗോഡ് ജില്ലയിലെ കുമ്പള.
ഈ വീഡിയോസിൽ കാണുന്ന വളർത്തുകാർക്ക് അനുയോജ്യമായ നല്ലൊരു മുട്ടൻകുട്ടിയും നല്ലൊരു പിടക്കുട്ടിയും. ഇതിനെ വളർത്താൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വിളിക്കുക. ഡെലിവറി സൗകര്യം അതിൻ്റെ ചാർജോടുകൂടെ ഡെലിവറി വാഹനങ്ങൾ പോകുന്ന എല്ലാ റൂട്ടിലൂടെയും ഉണ്ടായിരിക്കുന്നതാണ്. കേരളത്തിലെ എല്ലാ റൂട്ടിലൂടെയും. പതിനൊന്നായിരത്തി എഴുന്നൂറ്റമ്പത് രൂപയാണ് രണ്ടെണ്ണത്തിന് വില ഉദ്ദേശിക്കുന്നത്. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. ചെറിയൊരു വിലയിൽ ചെറിയ അഡ്ജസ്റ്റിംഗ് ഉണ്ട്. വളർത്താൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വിളിക്കുക. ഓൾ കേരള ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. പതിനൊന്നായിരത്തി എഴുന്നൂറ്റമ്പത് രൂപ. രണ്ടും രണ്ടാടിൻ്റെ കുട്ടികളാണ്. അതുകൊണ്ട് ഒരുമിച്ച് വളർത്താൻ ഇൻബ്രീഡ് ആവുന്ന പ്രശ്നങ്ങളൊന്നും വരാനില്ല. വളർത്താൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വിളിക്കുക.
വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു മുട്ടനാട് വിൽപ്പനക്ക്. അത്യാവശ്യം നല്ല തീറ്റയും കുടിയുമെല്ലാം ഉണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പത്തായിരം രൂപ. സ്ഥലം മഞ്ചേരിക്കടുത്ത് കരോപ്പറമ്പ്. ഇതോടുകൂടി ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റൊൻപത് നാൽപ്പത്തേഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.